ഹായ്, നമസ്കാരം. നമ്മൾക്ക് അടുത്ത ഒരു ടീച്ചിങ് എയ്ഡ് എന്ന് പറയുന്നത് നമ്മൾക്ക് ആ സമതല ദർപ്പണത്തിൽ രൂപം കൊള്ളുന്ന പ്രതിബിംബങ്ങളുടെ സ്വഭാവ സവിശേഷതകളെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. കുട്ടികൾക്കത് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് കണ്ണാടിയിൽ നോക്കുന്ന പ്രതിബിംബത്തിന് എന്തൊക്കെയാണ് പ്രത്യേകതകളെന്ന് എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. ഓക്കെ, അത് ചോദിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ക്ലാസ്സുകൾ ആരംഭിക്കാം. അപ്പോൾ നമുക്കത് നേരിട്ട് കുട്ടികളുടെ ഇടയിൽ ഏറ്റവും രസകരമായിട്ട് കാണിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു ചെറിയൊരു ടൂളാണിത്. ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത്. എല്ലാ ക്ലാസ് റൂമിലെ എല്ലാ കുട്ടികളുടെ ഇടയിലേക്ക് നമുക്കത് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞു വെച്ചാൽ, നമുക്കൊരു ബോർഡിൽ എഴുതിയിട്ടുണ്ട്. അതിൽ 1 2 3 4 5 എന്ന രീതിയിലുള്ള ഒരു അക്കങ്ങളാണ്. ആ അക്കങ്ങളാണ് നമുക്ക് ഇവിടെ ഉള്ളത്. അതിന് ഇടയിലേക്ക് നമ്മുടെ ഒരു ഹാഫ് മിററാണുള്ളത്. നമുക്കിത് കണ്ണാടിയാണോ ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണാടിയല്ല. ഇത് എന്താണെന്ന് പറഞ്ഞിട്ട് ചില വീടുകളിലെ ജനലൊക്കെ ഉണ്ടാവുമല്ലോ, പകൽ നേരത്ത് ഉള്ളിലേക്ക് നോക്കി കഴിഞ്ഞിട്ടൊന്നും കാണില്ല. പക്ഷേ രാത്രി നേരത്ത് ഉള്ളിൽ നോക്കി കഴിഞ്ഞിട്ട് കാണാൻ പറ്റും ചെയ്യും. അത്തരത്തിലുള്ള ഗ്ലാസ്സാണിത്. ആ ഗ്ലാസ് നമ്മളിതിന് സെൻറ്ററിലായിട്ട് ഘടിപ്പിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്കിതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? ഒരു മെഴുകുതിരിയാണ് കേട്ടോ. ഒരു മെഴുകുതിരി നമ്മൾ കൊളുത്താൻ വേണ്ടി പോവുകയാണ്. മെഴുകുതിരി കൊളുത്തി. ഏയ്, കത്തണ്ടല്ലോ, കത്തി. ഓക്കെ, ഇപ്പോൾ നമ്മളിത് രണ്ടിലേക്ക് വയ്ക്കുകയാണ്. രണ്ടിലേക്ക് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ 1 2 3 4 5 എന്നുണ്ട്. അതിൽ രണ്ടിലേക്ക് വയ്ക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് നോക്കുന്ന ഒരാൾക്ക്, ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരാൾക്ക് എന്താ കാണാൻ പറ്റുക? അത് കൃത്യമായിട്ട് അത് രണ്ടിൽ തന്നെയാണ് നിൽക്കുന്നത്, കാണുന്നത് അല്ലേ? രണ്ടിൽ തന്നെയാണ് കാണാം. പിന്നെ ആ ഇമേജിന് എന്തെങ്കിലും ഒരു സ്വഭാവമുണ്ടോ? അതായത് ഈ ഇമേജ് എന്താണോ ആ ഇമേജിൻ്റെ വലുപ്പം കൃത്യമായിട്ട് തന്നെ അത് പാലിക്കപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇമേജിൻ്റെ അകലവും ഇമേജിൻ്റെ വലിപ്പവും എന്തായിരിക്കാം? തുല്യമാണ്. പക്ഷേ ശ്രദ്ധിക്കുക, ഈ ഇമേജ് നമ്മൾക്ക് വേറൊരു ഭാഗത്തേക്ക് പ്രതിഫലിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഇതിനെന്താണ്? ഇത് മിഥ്യാ ഇമേജാണ് അല്ലേ? മിഥ്യാ ഇമേജാണ്. മിഥ്യാ ഇമേജ്. ആ ഇമേജുകളെ നമുക്കൊരിക്കലും പ്രതിഫലിപ്പിക്കാൻ വേണ്ടി വേറൊരു ഭാഗത്തേക്ക് ആക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഓക്കെ, നമുക്കത് വേണമെങ്കിൽ അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. മൂന്നിലാക്കിയാൽ മൂന്ന് വരും, നാലിലാക്കിയാൽ നാലിൽ കാണും. ഇവിടെ ഈ ഭാഗത്ത് നാലിൽ നിൽക്കുന്ന പോലെ തോന്നും. ഓക്കെ, നമുക്ക് ആ ഒരു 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 എന്താ പറയുക, നമുക്കൊരു മിഥ്യയായിട്ട് തോന്നും. ഓക്കെ, അപ്പോൾ ഇത് യഥാർത്ഥമായിട്ടുള്ള പ്രതിബിംബവും അതേമാതിരി തന്നെ മിഥ്യാ പ്രതിബിംബവും കുട്ടികൾക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഈ ടീച്ചിങ് എയ്ഡ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് വളരെ എളുപ്പമാണ്. വളരെ എളുപ്പമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഈ സാധനങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾക്ക് ശാസ്ത്രാധ്യാപകർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയായിരിക്കും ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. വളരെ നന്ദി, വളരെ സന്തോഷം. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കണം എന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാം. Okay, thank you.